ലോകത്തിലെ ഏറ്റവും ചെറിയൊരു ജനസമൂഹം, പക്ഷെ അവർ ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. അവരുടെ രാജ്യം ലോകത്തെ ചെറിയൊരു രാഷ്ട്രം, പക്ഷെ അത് മഹാശക്തികളെ വെല്ലുവിളിക്കുന്നു. ലോകമഹാശക്തികളുമായി അവരുടെ ചരിത്രം കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ഈജിപ്തിൽ അവർ അടിമകളായിരുന്നു. അസീറിയ അവരുമായി സമരം ചെയ്തു. ബാബിലോണിൽ അവർ പ്രവാസികളായി. പേർഷ്യ അവരെ സഹായിച്ചു. റോമ അവരെ പീഡിപ്പിച്ച് ചിതറിച്ചു. ആധുനിക ലോകരാഷ്ട്രങ്ങളിൽ പ്രധാനപ്പെട്ട റഷ്യയും ബ്രിട്ടനും അമേരിക്കയും ഇന്ന് അവരുടെ ചരിത്രവുമായി സന്ധിക്കുന്നു. കത്തിയെരിഞ്ഞിട്ടും വെന്തുപോകാത്ത ഒരു ജനത. ശാപത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഗോൾ വലയങ്ങളിലേക്ക് ചരിത്രത്തിന്റെ കാൽപെരുമാറ്റം മാറി മാറി അടിച്ചു കയറ്റുന്ന പന്ത്. അവരുടെ രാജ്യം ലോകമഹാശക്തികളുടെ സൈനിക പ്രകടനത്തിനുള്ള ലോകവേദി. എല്ലാവരാലും ഭീഷണിപ്പെടുത്തുന്നവർ, പക്ഷെ ഒന്നിനെയും കൂസാത്തവർ. ഒരു രാജാവരെ അടിമകളാക്കുന്നു, മറ്റൊരു രാജാവരെ വിട്ടയക്കുന്നു. ഒരു രാജാവരെ അടിച്ചോടിക്കുന്നു, മറ്റൊരു രാജാവ് അവരെ കൂട്ടിച്ചേർക്കുന്നു. ഒരു രാജാവ് അവരുടെ ദേവാലയം ഇടിച്ചു നിർത്തുന്നു, മറ്റൊരു രാജാവ് അത് പണിതു കൊടുക്കുന്നു. അവരുടെ വാഗ്ദത്ത് നാട് ഒരിക്കൽ കൈവിട്ടു പോകുന്നു, പിന്നൊരിക്കൽ തിരികെ കിട്ടുന്നു. തീർച്ചയായും യഹൂദർ ഒരു സവിശേഷ ജനത തന്നെയാണ്.